ഒന്നുകിൽ നിങ്ങൾക്ക് അയാളെ ആദ്യ ഓവറുകളിൽ ഡഗ്ഔട്ടിലേക്ക് പറഞ്ഞുവിടാൻ പരമാവധി ശ്രമിക്കാം. ആ ശ്രമം പരാജയപ്പെട്ടാൽ പിന്നീടൊരു അവസരമില്ല. നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ അടിവേരറുത്തിട്ടേ അയാൾ ക്രീസ് വിടുകയുള്ളൂ. കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടു വളർന്ന അത്ഭുത കഥകളിലെ നായകന് ഒരു മനുഷ്യമുഖം തേടി അധികം അലയേണ്ടതില്ല. ഇവിടെ തന്നെയുണ്ട് നമ്മുടെ തൊട്ടടുത്ത്. Sanju വിശ്വനാഥ് സാംസൺ ഇന്നൊരു പേരല്ല, Malayali കളുടെ മേൽവിലാസമാണ്. Sanju Samson ദേശീയ Cricket ഇൽ ഒരു ഡ്രീം റണ്ണിലാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആ കരിയറിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുന്നു. വെറും ഏഴ് ഇന്നിങ്സുകൾ കൊണ്ട് അയാൾ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ എല്ലാം എല്ലാമായിരിക്കുന്നു. കരിയറിലെ ഏറ്റവും മനോഹരമായ വർഷത്തിലൂടെയാണ് അയാൾ കടന്നുപോകുന്നത്. പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ നിന്നായി നാനൂറ്റി മുപ്പത്തി ആറ് റൺസാണ് ഈ വർഷം ടി ട്വന്റിയിൽ Sanju അടിച്ചുകൂട്ടിയത്. ഈ ഫോർമാറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യക്കാരൻ. ടി ട്വന്റിയിൽ ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറികൾ അടിക്കുന്ന ആദ്യ താരം. കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ റൺസ് അടിക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ. തിലക് വർമ്മയോടൊപ്പം രണ്ടാം വിക്കറ്റിലെ ലോക റെക്കോർഡ് കൂട്ടുകെട്ട്. എല്ലാം സംഭവിച്ചത് ഈ വർഷം തന്നെയാണ്. ടി ട്വന്റിയിലെ തന്റെ കന്നി സെഞ്ചുറിയും മൂന്നാമത്തെ സെഞ്ചുറിയും അടിക്കാൻ Sanju വിന് വേണ്ടി വന്നത് വെറും അഞ്ച് ഇന്നിങ്സുകൾ മാത്രം. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒഴിച്ചിട്ട് പോയ കസേരകളിൽ ഒന്നിന് വേറൊരു അവകാശിയെയും തേടണ്ട എന്ന് പറഞ്ഞു വെക്കുന്നു അയാൾ. റോബിൻ ഉത്തപ്പയും രഹാനയും ഒക്കെ കളിച്ചിരുന്ന ഇന്ത്യൻ സ്ക്വാഡിൽ ഇരുപതാം വയസ്സിലാണ് Sanju അരങ്ങേറുന്നത്. പിന്നീട് നിരന്തരമായ ഒഴിവാക്കപ്പെടലുകൾ, പകരക്കാരനായോ അപ്രസക്തമായ ടൂർണമെന്റുകളിലോ മാത്രം ടീമിലേക്ക് വിളിവരും. എന്നിട്ടും ബെഞ്ചിൽ തുടരേണ്ട അവസ്ഥ. ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം പിടിച്ചിട്ടും ഒരൊറ്റ മത്സരത്തിൽ പോലും കളിക്കാനാകാതെ പുറത്തിരുന്നു. ഇൻസൾട്ടിന്റെയും കളിയാക്കലുകളുടെയും അങ്ങേയറ്റം കണ്ടിട്ടും മറുവശത്ത് അയാൾ നിശബ്ദമായ ഒരു യുദ്ധം നയിച്ചു. ആഭ്യന്തര Cricket ഇലും I P എല്ലിലും പതിയെ പതിയെ ആ പേരിനെ പലതവണ എഴുതി ചേർത്തു. ഒടുവിൽ പത്തു വർഷങ്ങൾക്കിപ്പുറം പകരക്കാരനായി വന്നവൻ തനിക്ക് പകരം വയ്ക്കാൻ ആരുമില്ലെന്ന് ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത്ഭുത കഥകളെ നായകനെ പോലെ ആ നീലക്കുപ്പായത്തിൽ ജയിച്ചു നിൽക്കുന്നു. Sanju വിന്റെ ആക്രമണ ബാറ്റിംഗ് ശൈലി സേവാഗിനെ ഓർമ്മിപ്പിക്കുമെന്നും ഇത്രയും കാലം ഇദ്ദേഹം എവിടെയായിരുന്നുവെന്നും ഷോൺ പൊള്ളോക്ക് ചോദിച്ചത് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ്. ഇത്രയും കാലം അയാൾ ഇന്നത്തെ Sanju വിലേക്കുള്ള യാത്രയിലായിരുന്നു. ബിഗ് ഹിറ്ററിൽ നിന്ന് സെൻസിബിൾ ബിഗ് ഹിറ്ററിലേക്ക് മാറിയിട്ടുണ്ട് Sanju. ടി ട്വന്റി ആവശ്യപ്പെടുന്ന ആക്രമോത്സുകത അയാളിൽ ആവോളമുണ്ട്. I P എല്ലിൽ രാജസ്ഥാന്റെ വിശ്വസ്തനായ ക്യാപ്റ്റനായി Sanju മാറിയതും ഈ പരുവപ്പെടലിന്റെ ക്വാളിറ്റി ഒന്നുകൊണ്ട് തന്നെയാണ്. അയാൾ നിലകണ്ടെത്തിയാൽ എതിരാളികൾക്ക് നിലതെറ്റും. ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കുമെതിരെ കണ്ടത് അതുതന്നെയാണ്. ഇന്ത്യൻ ബാറ്റർമാർ പൊതുവെ ഭയക്കുന്ന ഷോർട്ട് ബോളുകളെയും സ്പിന്നിനെയും എന്ത് മനോഹരമായാണ് അയാൾ ഗാലറിയിലേക്ക് കോരിയിടുന്നത്. അനായാസം എന്ന തരത്തിൽ എത്ര സിക്സറുകളാണ് കാണികൾക്കിടയിലേക്ക് ചെന്നു വീണത്. എത്ര ഫിയർലെസ് ആയാണ് അയാൾ ബാറ്റ് ചെയ്യുന്നത്. കരിയറിൽ രണ്ടറ്റവും കണ്ടിട്ടുണ്ട് Sanju. കൺസിസ്റ്റൻസി ഇല്ലാത്തവനെന്നും അവസരങ്ങൾ മുതലാക്കാത്തവനെന്നൊക്കെ പഴി കേൾക്കുമ്പോഴും പിന്തുണയ്ക്കാൻ ഒരു ഗോഡ് ഫാദറും ഇല്ലാതിരുന്നിട്ടും ഇൻസൾട്ടിനെ ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റുന്ന Sanju സ്റ്റൈൽ നമ്മൾ കണ്ടതാണല്ലോ. അയാളോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ക്യാപ്റ്റൻ, വിശ്വാസമർപ്പിച്ച പരിശീലകൻ. പത്തു വർഷത്തിനിടെ ഇങ്ങനൊരു അവസരം Sanju വിന് കിട്ടിയിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ഈ അവസരം പാഴാക്കാൻ അയാൾക്ക് മനസ്സില്ലെന്ന് കൂട്ടിക്കോളൂ. കൂടെ കളിച്ചവർ ഇന്ത്യൻ ടീമിൽ സ്ഥിരം സാന്നിധ്യമായി മാറിയപ്പോഴും അവിടേക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടിയെത്തിയ Sanju വിന്റെ മനക്കരുത്തിനെ കുറിച്ച് അധികം ചർച്ചകൾ ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു.
വീണു പോയേക്കാവുന്ന, എല്ലാം മതിയാക്കി പിന്തിരിഞ്ഞോടാമായിരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ. എന്നിട്ടും വീഴാതെ ഓടിവനെന്ന നിലയ്ക്ക് ആ ജീവിതവും ഈ കരിയറിനോടൊപ്പം തന്നെ പറഞ്ഞു പോകണം. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഇതുവരെ മുപ്പത്തിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് എണ്ണൂറ്റി പത്ത് റൺസാണ് Sanju നേടിയത്. അതിൽ പകുതിയിലേറെയും ഈ വർഷം മാത്രം അടിച്ചു കൂട്ടിയതാണ്. മൂന്ന് സെഞ്ചുറികളുമായി ടി ട്വന്റിയിൽ കൂടുതൽ സെഞ്ചുറി അടിച്ച ഇന്ത്യക്കാരിൽ മൂന്നാമതാണ് Sanju. മുന്നിലുള്ളത് അഞ്ച് സെഞ്ചുറികളുള്ള രോഹിത്തും നാലെണ്ണം അടിച്ച സ്കൈയും മാത്രം. ഇവരുടെ കരിയറിന്റെ പാതി ഇന്നിങ്സ് പോലും ഇതുവരെ Sanju കളിച്ചിട്ടില്ലെന്ന് ഓർക്കണം. അന്താരാഷ്ട്ര കരിയറിലെ നാല് സെഞ്ചുറികളിൽ മൂന്നും Sanju നേടിയത് വിദേശ പിച്ചുകളാണെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ടി ട്വന്റിയിൽ മാത്രമല്ല, ഏകദിന ടീമിലും Sanju സ്ഥിരം സാന്നിധ്യമാകുന്ന കാലം വിദൂരമല്ല. ഇത് അയാളുടെ നല്ല നേരമാണ്. ഒരുപാട് മോശം കാലങ്ങൾ അതിജീവിച്ചു വന്നവന്റെ നല്ല നേരത്തിന് മധുരം ഇത്തിരി കൂടും. ചേട്ടൻ്റെ ഒപ്പം നിൽക്കാം, കട്ടയ്ക്ക് കൂടെ.